സ്വാഗതം ഇന്നത്തെ ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡോക്ടർ ക്യൂവിൽ നമ്മൾ സംസാരിക്കുന്നത് ചെറുപ്പക്കാരിലുമൊപ്പം സ്ത്രീകളിലടക്കം കണ്ടുവരുന്ന ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. ഈ ഇതിൻ്റെ ചികിത്സാ രീതികളെ കുറിച്ചൊക്കെ സംസാരിക്കാനായി homoeopathic medical officer doctor Rajesh Kumar എൻ്റെ ഒപ്പമുണ്ട്. ഡോക്ടർ സ്വാഗതം ഡോക്ടർ ക്യൂവിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളിലും കാണുന്നു, ചെറുപ്പക്കാരിലും കാണുന്നു, പ്രായമായവരിലൊക്കെ കാണുന്ന ഒരു ജനിതക രോഗം, ജീവിതശൈലി രോഗമായി ഇപ്പോൾ ഫാറ്റി ലിവർ മാറിക്കഴിഞ്ഞു.
ജീവിതശൈലി
എന്താണ് ഈ fatty liver doctor?
Fatty liver എന്ന് പറഞ്ഞാൽ കരളിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണ്. സാധാരണ കരളിൻ്റെ ഭാരത്തെക്കാട്ടി ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം, ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ നല്ല കൂടുതലാണ്, ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കരളിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പൊതുവേ പറയുന്നത്.
ഇത് എങ്ങനെയാണ് ഈ കരളിൻ്റെ ധർമ്മത്തെ അതിൻ്റെ ഒരു എങ്ങനെയാണ് ബാധിക്കുക നമ്മുടെ ശരീരത്തെ ഡോക്ടർ?
കരളും പാൻക്രിയാസും ആണ് നമ്മുടെ കൊളസ്ട്രോൾ മെറ്റബോളിസത്തിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ വരുന്ന പാളിച്ചകൾ, ഇതാണ് ബേസിക്കലി കരളിനകത്ത് തന്നെ കൊഴുപ്പ് അടിഞ്ഞുകൂടാനുള്ള കാരണം.
ആ, ഇത് ഏത് പ്രായക്കാരിലാണെന്ന് ചോദിക്കേണ്ട, ഇപ്പോൾ ഏത് പ്രായക്കാരിലും കണ്ടുവരുന്നുണ്ട്. പ്രധാനമായി ഇതിൻ്റെ കാരണങ്ങൾ
സാധാരണ സാധാരണഗതിയിലൊരു നാൽപ്പത് മുതൽ അറുപത് വയസ്സ് വരെ ആയിരുന്നു മുൻപ് നമ്മളൊരു ഫാറ്റി ലിവർ കണ്ടിരുന്നത്. ഒരു തൊണ്ണൂറുകൾ വരെ അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുപത് വയസ്സ് തുടങ്ങിയിട്ടുള്ള ചെറുപ്പക്കാർക്കും ഫാറ്റി ലിവർ രോഗം കൂടുതലായി കാണുന്നുണ്ട്.
സ്ത്രീകൾ അതുപോലെ ഉണ്ടല്ലേ
സ്ത്രീകളിലും കാണുന്നുണ്ട്. പലപ്പോഴും സ്ത്രീകൾക്കിത് നോട്ടീസ് ചെയ്യപ്പെടാറില്ല. അവർ ഗർഭാവസ്ഥയിൽ ചെയ്യുന്ന സ്കാനുകളിലൊക്കെ മാത്രമേ കാണാറുള്ളൂ.
കാണാറ്.
എന്നാൽ ഇതിലും ഒരു ഗുരുതരമായ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളിൽ, അതായത് അമിതവണ്ണമുള്ള കുട്ടികളിൽ ഏതാണ്ട് മുപ്പത് ശതമാനം നോർമലി ഉള്ള ഭാരത്തെക്കാട്ടി വെയിറ്റ് കൂടുതലുള്ള കുട്ടികളിൽ മുപ്പത് ശതമാനം പേർക്കും ഫാറ്റി ലിവർ കാണുന്നുണ്ട്.
ഇത് എന്താണ് ഡോക്ടർ വരാനുള്ള കാരണം? നമ്മുടെ ഭക്ഷണ രീതിയാണോ അതോ മദ്യപാനം? അങ്ങനെ കുറെ ആർട്ടിക്കിളൊക്കെ വായിച്ചപ്പോൾ അമിത മദ്യപാനമാണ് ഫാറ്റി ലിവറിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ അതില്ലാത്തവരിലും കണ്ടുവരുന്നുണ്ടല്ലോ.
അതായത് പൊതുവേ ഒരു മെഡിക്കൽ ക്ലാസിഫിക്കേഷൻ വെച്ചിട്ട് നമ്മുടെ ഫുഡ് സ്റ്റൈലും മദ്യപാനവും തന്നെയായിരുന്നു ഇതിൻ്റെ പ്രധാന കാരണം.
കാരണം
പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഒരു ഒരു ഫുഡ് സ്റ്റൈലും അതുമാത്രമല്ല, നമ്മളെ കുറച്ചുകൂടെ നമ്മൾ മെഡിക്കലി ഇതിനെപ്പറ്റി അവെയറാണ് കൂടുതൽ. നമുക്ക് ഒരുപാട് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഹെൽത്തിനെക്കുറിച്ച് കൂടുതൽ കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് ആണ്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ മദ്യപാനം കൊണ്ട് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് കുറഞ്ഞിട്ടുണ്ട്. അതിനെക്കാട്ടിയും കൂടുതൽ ഇപ്പോൾ കാണുന്നത് ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ലൈഫ് സ്റ്റൈൽ കൊണ്ടും വരുന്ന അസുഖമാണ്.
എനിക്ക് തോന്നുന്നു മദ്യപാനികൾക്ക് ചിലപ്പോൾ ഈ ഒരു സന്തോഷ വാർത്തയായിരിക്കും ഡോക്ടർ പറഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു.
അല്ല, അത് മദ്യം കൂടുതൽ കഴിക്കാനുള്ളൊരു ലൈസൻസ് അല്ല. അത് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു കണ്ടീഷൻ ഫാറ്റി ലിവർ ഉണ്ടാവും.
ഫാറ്റി ലിവറിന് സാധ്യതയുണ്ട്,
അതായത് അവർക്ക് സിറോസിസ്, അതായത് കരൾ വീക്കം എന്ന് പറയുന്ന രോഗം എത്തുന്നതിന് തൊട്ട് മുന്നേ കാണുന്ന ഒരു സിറ്റുവേഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്ന അവസ്ഥ.
ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ശരി ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഹലോ
ഹലോ,
ഹലോ, ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഇത് വിഞ്ചു ആണ്, മുംബൈയിൽ നിന്നാണ് വിളിക്കുന്നത്.
ശരി, ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചോളൂ,
ഹലോ.
ചോദിച്ചോളൂ.
ആ ഹലോ ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡ്
ഓക്കെ
ഫാറ്റി ലിവർ ഉണ്ടെന്നാണ് ഡയഗ്നോസിസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു സിക്സ് മന്ത്സ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡയറ്റൊക്കെ എങ്ങനെയാണ്, എങ്ങനെ കൺട്രോൾ ചെയ്യും, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാമോ?
ഓക്കെ. ഫാറ്റി ലിവറിന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള കാരണം എന്തായിരുന്നു? കരളിൻ്റെ ഫങ്ഷൻസിൽ നല്ല വ്യത്യാസമുണ്ടായിരുന്നു, അതേ ഫാറ്റി ലിവർ ഉണ്ടെന്ന് സ്കാനിൽ കണ്ടിട്ടേ ഉള്ളൂ?
കൊളസ്ട്രോൾ കാരണം, കൊളസ്ട്രോൾ. ഹലോ.
ഹലോ,
ബിഞ്ചു, അവിടെ ടി വിയുടെ വോളിയം കൂടുതലാണ്, അതുകൊണ്ടാണ് ഇവിടുന്ന് പറയുന്നത് അവിടെ കേൾക്കാത്തത്. ദയവ് ചെയ്ത് അവിടുത്തെ ടി വിയുടെ വോളിയം ഒന്ന് കുറയ്ക്കാമോ?
ആ കുറച്ച് പറഞ്ഞോളൂ.
ശരി, ഇനി പറഞ്ഞോളൂ.
അതായത് നിങ്ങളുടെ ഭർത്താവിന് കരൾ രോഗമുണ്ട് എന്നുള്ളത് കരളിൻ്റെ ഫങ്ഷൻ മാറിയതാണോ അതോ സ്കാനിൽ കണ്ടെത്തി എന്നുള്ളത് മാത്രമാണോ പ്രോബ്ലം?
കൊളസ്ട്രോൾ കൂടി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സ്കാൻ ചെയ്തിരുന്നു, അതിലാണ് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ. സാധാരണഗതിയിൽ കരളിൽ ഫാറ്റ് ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് വെച്ചിട്ട് അത് അത്ര ഗുരുതരമായ ഒരു സിറ്റുവേഷൻ അല്ല. പക്ഷേ അതോടൊപ്പം തന്നെ കരളിൻ്റെ functions S G P T, S G O T പോലുള്ള അതിൻ്റെ ഒരു ഫാക്ടേഴ്സ് കൂടി മാറുമ്പോഴാണ് പലപ്പോഴും അതിന് ചികിത്സ ആവശ്യമായി വരിക. പലപ്പോഴും ഫാറ്റി ലിവർ ഉള്ളവർക്ക് അല്ലെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻ ഓൾട്ടർ ആയിട്ടുള്ളവർക്ക് കൊളസ്ട്രോൾ കൂടി വരുന്നത് കണ്ടിട്ടുണ്ട്. സോ കൊളസ്ട്രോളിന് ട്രീറ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ ലിവറിനെ നോർമലാക്കുന്ന ഭക്ഷണങ്ങളും ഇതിന് പ്രധാനമാണ്. ഹസ്ബൻഡിനോട് വ്യായാമം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറയുക. ദിവസം ഒരു ഒരു മണിക്കൂറെങ്കിലും ലഘു വ്യായാമം വളരെ അത്യാവശ്യമാണ്. മദ്യപാനം കർശനമായി ഒഴിവാക്കുക. പിന്നെ കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി പിന്തുടരാൻ ഹസ്ബൻഡിനോട് പറയുക. ഇലക്കറികളും ഫ്രൂട്ട്സുമെല്ലാം കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. ഹലോ ഹലോ
ഹലോ,
ഹലോ, ആരാണ് വിളിക്കുന്നത്?
രാജേഷ്.
രാജേഷ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചോളൂ രാജേഷ്.
ഹലോ, എനിക്കൊന്ന് കോള് കണക്ട് ആയില്ല എന്ന് തോന്നുന്നു.
കോൾ കണക്റ്റ് ആയില്ലാന്ന് തോന്നുന്നു.
ശരി ഡോക്ടർ, ഇപ്പോൾ സൂചിപ്പിച്ചു ഈ ഒരു ഫാറ്റി ലിവർ കരളിന്റെ ഫങ്ഷൻസിനെ ബാധിക്കും. അത് എങ്ങനെയാണ് ഡോക്ടർ അത് ഫങ്ഷൻസിനെ ബാധിക്കുന്നത്?
സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഒരു കണക്കും പ്രകാരം നമുക്കൊരു മുമ്പാണെങ്കിൽ ഒരു മലയാളികളുടെ ഇരുപത് ശതമാനത്തിന് ഫാറ്റി ലിവർ ഉണ്ട് എന്നാണ് കണക്ക് ഉണ്ടായിരുന്നത്, മെഡിക്കൽ കണക്കുകളുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ട് ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം പേർക്കും മലയാളികൾക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത് കണ്ടിട്ടുണ്ട്. പലർക്കും ഗ്രേഡ് വൺ ആണ് കണ്ടീഷൻ. അത് എല്ലാ എല്ലായ്പ്പോഴും അതൊരു കരളിനൊരു രോഗാവസ്ഥയിലേക്ക് എത്തിക്കില്ല. എന്നാൽ ഇത് കൂടുതലായി കരളിൽ അടിഞ്ഞുകൂടുന്ന ഒരു സിറ്റുവേഷനിൽ കരളിൻ്റെ ഫങ്ഷൻസ് മാറി തുടങ്ങും.
ശരി, ഇതിന് കാര്യമായ സിംറ്റംസ് ഒന്നും നമുക്ക് പുറമെ നമ്മുടെ ശരീരത്തിൽ കാണാൻ പറ്റില്ല.
ഇല്ല, തുടക്കത്തിൽ ആ
എങ്ങനെയാണ് ഇതിപ്പോൾ രോഗമുണ്ടെന്നൊരു ഒരാൾ മനസ്സിലാക്കുക എങ്ങനെയാണ് ഡോക്ടർ?
പലർക്കും ഇതിനൊരു ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേർക്ക് ഇതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ കാണാറില്ല. മറ്റെന്തെങ്കിലും രോഗത്തിന് വേണ്ടി ഒരു സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഗ്രേഡ് വൺ ഫാറ്റി അല്ലെങ്കിൽ ഗ്രേഡ് ടു കരൾ രോഗമുണ്ട് എന്ന് കണ്ടെത്തപ്പെടുക.
ശരി
ഇതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന, ഇപ്പോൾ ചിലവർക്ക് ചില ലക്ഷണങ്ങൾ കാണും. അതായത് ലിവറിൻ്റെ ഭാഗത്ത്, അതായത് വയറിൻ്റെ വലത് ഭാഗത്ത് വരുന്ന ചെറിയൊരു വേദനയോ അല്ലെങ്കിൽ ഒരു കഴപ്പോ, ഇതൊക്കെ ഒരു ചെറിയ ലക്ഷണം കാണാം. കൂടുതലായി വരുന്ന ക്ഷീണം, ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഒരു ലക്ഷണമായിരിക്കാം. എന്നാലും ഫാറ്റി ലിവർ ഉണ്ടെന്ന് സംശയിക്കുന്ന ഒരാളിനെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അവർക്ക് ശരീരത്തിൽ കൊഴുപ്പടിയുന്ന ഒരു ടെൻഡൻസി, പ്രത്യേകിച്ച് കുടവയറുള്ളവരാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ നോർമൽ ഭാരത്തെക്കാട്ടിൽ വെയിറ്റ് കൂടുതലാണെങ്കിൽ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്.
ഓക്കെ. പെട്ടെന്ന് നമുക്ക് വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടുകയൊക്കെ ഉണ്ടാകുമോ ഇതിന്റെ ഭാഗമായി?
വ്യായാമം ചെയ്യാതിരിക്കുന്നവർ പെട്ടെന്ന് വ്യായാമം ചെയ്യാൻ പോകുമ്പോൾ ഒരു പക്ഷേ അവർക്ക് ക്ഷീണമോ ബോഡി പെയിനോ വരാം.
ക്ഷീണം
അത് ഫാറ്റി ലിവറിൻ്റെ ആണെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മൾ അവ ഇതിനെപ്പറ്റി എല്ലാം പഠനങ്ങൾ നടക്കുമ്പോൾ അമിതവണ്ണം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ ഒരാൾ ചെയ്യുന്ന എന്താണ്, ആദ്യം പോയിട്ട് എത്രയും പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കും. അത് കൂടാതെ അവർ ഏതെങ്കിലും ഒരു ക്രാഷ് ഡയറ്റ് എടുത്തിട്ട്, അതായത് നമുക്ക് നെറ്റിൽ കാണുന്ന പല ടൈപ്പ് ഡയറ്റുകളുണ്ട്, ഇതെല്ലാം നോക്കിയിട്ട് അവർ ഭാരം കുറയ്ക്കാനുള്ള ശ്രമം നടത്തും.
അതെ,
ഇങ്ങനെ ഒരു ക്രാഷ് ഡയറ്റും ഇങ്ങനെ റാപ്പിഡായിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ അത് ഫാറ്റി ലിവർ രോഗം കൂട്ടുകയാണ് ചെയ്യുക, കൂട്ടുകയും ചെയ്യും.
ശ്രമം നടത്തും. ഓക്കെ, ശരി.
പിന്നെ യൂറിക് ആസിഡ് മെറ്റബോളിസം പ്രശ്നമുണ്ടാക്കും, അത് യൂറിക് ആസിഡ് കൂടിയെന്ന് വരാം. എപ്പോഴും ചെയ്യേണ്ടത് ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മുടെ ശരീരഭാരത്തിൻ്റെ പത്ത് ശതമാനം, ഇപ്പോൾ ഒരു എൺപത് കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് അവർ എട്ട് കിലോ കുറയ്ക്കണം. അതാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു മാർഗ്ഗം.
ഓക്കെ, ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. Hello
Hello sir.
Hello, ആരാണ് വിളിക്കുന്നത്?
ആ സർ, കോഴിക്കോട് നിന്നാണ് പ്രഭു.
ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറയാമോ?
കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്, പ്രഭു.
ശരി പ്രഭു, ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചോളൂ.
ആ സർ, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതാണ് കൊളസ്ട്രോൾ ഉള്ളത്. പിന്നെ വയസ്സ് മുപ്പത്തഞ്ച്.
വയസ്സെത്രയാണ്? ഓക്കെ, പറഞ്ഞോളൂ.
ഇപ്പം എസ് ജി പി ടിയും കുറച്ച് കൂടുതലുണ്ട്. അപ്പം S G P T one thirty ഉണ്ടായിരുന്നു,
എത്രയുണ്ട്? വൺ ഫിഫ്റ്റി ആണോ?
One thirty one three zero.
One thirty. Okay okay
എന്നപ്പോൾ grade two fatty liver എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
ഓക്കെ.
ഇതിനെന്താ ചെയ്യേണ്ടത്?
ഇതിന് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും കരളിൻ്റെ ഫങ്ഷൻസ് നോർമലാക്കാനുള്ള ചികിത്സ തേടുക. ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ നിങ്ങളുടെ ഭാരം കുറയ്ക്കാനുള്ള വ്യായാമ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. ഭക്ഷണത്തിൽ സ്ട്രിക്റ്റായിട്ടൊരു കൺട്രോൾ കൊണ്ടുവരിക. തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് തന്നെ നിങ്ങൾ ഓരോ മാസവും ഇതിൻ്റെ ഒരു എത്രത്തോളം വെയിറ്റ് കുറയുന്നുള്ളതെന്ന് നോക്കി ഒരു മൂന്ന് മാസം കൊണ്ട് ഇത് നോർമലാക്കാൻ ശ്രമിക്കുക.
ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. ഹലോ ഹലോ
ഹലോ.
ഹലോ, ആരാണ് വിളിക്കുന്നത്?
ആ എൻ്റെ പേര് സന്തോഷ് എന്നാണേ. ഞാൻ ഹൈദരാബാദിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, ശരി ശരി, ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചോളൂ സന്തോഷ്.
ആ ഡോക്ടറെ, എനിക്ക് റൈറ്റ് സൈഡിൽ കരളിൻ്റെ ഈ താഴെയായിട്ട് എനിക്ക് നിൽക്കുമ്പോൾ എനിക്ക് കട്ടുകഴപ്പ് പോലെ വേദനയുണ്ട്.
വേദനയും കഴപ്പുമുണ്ട്.
വേദന എവിടെയായിട്ടാണ് അനുഭവപ്പെടുന്നത്?
ഈ കരളിൻ്റെ ഈ താഴെയായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഒത്തിരി നേരം നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ വേദന വരുന്നത്.
ഓക്കെ
ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ റിലാക്സ് ആയി പോകും. പിന്നെ ഗ്യാസ് പോകും, പിന്നെ അതങ്ങ് വേദന പോവുകയും ചെയ്യും.
ഓക്കെ.
ഇത് കരളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടീഷനാണെന്ന് പറയാൻ പറ്റുകയില്ല. നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് വയറിൻ്റെ ഒരു സ്കാൻ നോക്കി ഇത് കരളിൻ്റെ പ്രോബ്ലം ആണോ, അതിനെക്കാട്ടി ഒരുപക്ഷെ ഇതൊരു ഗ്യാസ്ട്രൈറ്റിസ് ആകാനുള്ള സാധ്യതയുണ്ട്.
ആ.
നിങ്ങൾക്ക് ആസിഡിറ്റിയുടെ പ്രോബ്ലം കൊണ്ട് ഈ പറഞ്ഞ പ്രോബ്ലംസ് സംഭവിക്കാം, അതാകാനുള്ള സാധ്യതയാണ് കൂടുതൽ.
ശരി ഡോക്ടർ, ഇപ്പോൾ ഫാറ്റി ലിവർ തന്നെ ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്നിങ്ങനെ പറഞ്ഞു, അതെന്താണ്? അത് വിവിധ തരത്തിലാണോ അത്
അതായത് കരളിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിൻ്റെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് ഇതിനെ പല ഗ്രേഡായിട്ട് തിരിച്ചിട്ടുണ്ട്.
അളവ്?
അങ്ങനെയാണ് ഗ്രേഡ് വൺ എന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ട് തുടക്കം എന്ന് പറയുന്നത്.
ശരി, അതാണ് ഗ്രേഡ് തുടക്കം. ശരി ഡോക്ടർ, ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സ്കാനിങ്ങിലൂടെ മാത്രമാണോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ആൾക്കാരിലുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ ഒരു സ്കാൻ, ഇപ്പോൾ നിങ്ങൾ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായി സാധാരണഗതിയിൽ ആരും ഡോക്ടറെ സമീപിക്കാറില്ല.
അതെ,
മറ്റെന്തെങ്കിലും ഒരു രോഗത്തിന് വേണ്ടി ഇപ്പോൾ വയറൊരു സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു ഇത് കണ്ടുപിടിക്കുക, ഫാറ്റി ലിവർ കണ്ടുപിടിക്കുക.
ഫാറ്റി ലിവർ ഉണ്ടെന്നാണ്.
അതുമാത്രമല്ല, ചിലർക്ക് ബ്ലഡ് ടെസ്റ്റ് ഇപ്പം സർജറിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജനറലായിട്ട് ചെയ്യുന്ന ബോഡി ചെക്കപ്പിലോ എല്ലാം തന്നെ ലിവറിൻ്റെ ഫങ്ഷൻസിന് ചില വ്യത്യാസങ്ങൾ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ S G O T S G P tick വ്യത്യാസം കാണാം. ഈ വ്യത്യാസമുണ്ടെങ്കിൽ അതും ഫാറ്റി ലിവർ ഉണ്ട് എന്ന് സംശയിക്കുന്ന കാരണമാണ്.
ശരി ഡോക്ടർ, ഈ ഫാറ്റി ലിവർ അറിയാതെ അല്ലെങ്കിൽ ചികിത്സിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗുരുതരമാകും? അത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തെ എത്രത്തോളമായിരിക്കും ദോഷകരമായി ബാധിക്കും?
സാധാരണഗതിയിൽ ഫാറ്റി ലിവർ ചികിത്സ, അതായത് ചികിത്സ എന്ന് പറയുന്നത് മരുന്നുകളെക്കാട്ടിയും ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്രമപ്പെടുത്തലും നമ്മുടെ ഭാരം കുറയ്ക്കലും വ്യായാമവും, ഇത് രണ്ടും തന്നെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മോഡിഫിക്കേഷനാണ് ഫാറ്റി ലിവറിൻ്റെ ഏറ്റവും നല്ല ചികിത്സ. അല്ലാതെ മരുന്നുകളാണെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ടത് ലിവറിൻ്റെ ഫങ്ഷൻസ് ഓൾട്ടർ ആയാൽ അത് നോർമലാക്കാം. ഇതൊന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ സാധാരണ മദ്യപാനികളിൽ എങ്ങനെയാണ് അവർക്ക് കരൾ വീക്കം, സിറോസിസ് എന്ന രോഗമുണ്ടാകുന്നത്, അതുപോലെ ഈ ഈ ഫാറ്റി ലിവർ ഉള്ളവർക്കും ചെന്നെത്തും. പക്ഷേ അതിനുള്ള വ്യത്യാസം, ഫാറ്റി ലിവറുള്ള ഒരാൾക്ക് ഒരു കരൾ രോഗത്തിലേക്ക് എത്താൻ ഏതാണ്ട് ഇരുപത് വർഷത്തോളം എടുക്കും. മദ്യപാനികളിൽ അത് വളരെ പെട്ടെന്ന് അവർ ചെന്നെത്തും.
അതാണ് വ്യത്യാസം. ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി.
അതെ,
ഹലോ
ഹലോ,
ഹലോ, ആരാണ് വിളിക്കുന്നത്?
മലപ്പുറത്ത് നിന്ന് ജാഫറാണ്.
ശരി ജാഫർ ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചോളൂ ജാഫർ.
ഡോക്ടർ നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
എനിക്ക് എഴുപത്തെട്ട് വയസ്സാണ്. ഹലോ,
ഹലോ, ക്ലിയർ ആകുന്നില്ല, ഉറക്കെ പറയൂ.
എനിക്ക് ഏജ് ഇരുപത്തെട്ടാണ്.
ഓക്കെ,
യൂറിക് ആസിഡ് ചെക്ക് ചെയ്തപ്പോൾ അത് കൂടുതലാണ് കാണിക്കുന്നത്,
എത്രയാണ് കാണിക്കുന്നത്?
സെവൻ പോയിന്റ് സംതിങ് ആണ്.
ഓക്കെ
അതിൻ്റെ ഒരു വേദന ഒക്കെ ജോയിന്റിൽ വേദന ഉണ്ടാവാറുണ്ട്.
ഓക്കെ.
അത് ലിവറിനെ ബാധിക്കുമോ അത്?
യൂറിക് ആസിഡ് കൂടുന്നത് ഡയറക്റ്റായിട്ട് ലിവറിനെ ബാധിക്കാറില്ല. പക്ഷേ ശരീരത്തിൻ്റെ ജനറലായിട്ടുള്ള ഒരു മെറ്റബോളിസത്തിൽ വരുന്ന പ്രോബ്ലമാണ് യൂറിക് ആസിഡ് കൂട്ടുന്നത്. കാരണം കരളിൻ്റെ കരളാണ് യൂറിക് ആസിഡിൻ്റെ I mean protein digest ചെയ്ത് യൂറിക് ആസിഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് യൂറിക് ആസിഡ് കൂടിയ സ്ഥിതിക്ക് തീർച്ചയായും നിങ്ങൾ കരളിൻ്റെ ഫംഗ്ഷൻ കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. കരളിൻ്റെ ഒരു സ്കാനും നോക്കുക, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ഒന്ന് ചെയ്ത് നോക്കുക. അതിന് വേരിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു നല്ലൊരു ഫിസീഷ്യനെ കണ്ടിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ എടുക്കുക.
ശരി ഡോക്ടർ, നമുക്കിനി ഇതിന്റെ ചികിത്സാ രീതികളിലേക്ക് തന്നെ കടക്കാം. ഈ ഹോമിയോപ്പതിയിൽ എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നതും ഒപ്പം ഇതിന്റെ ഒരു ചികിത്സാ രീതിയും എങ്ങനെയാണ്?
നമ്മുടെ മുന്നിലേക്ക് അമിതവണ്ണമുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു ജനറലായിട്ട് ചെയ്യുന്ന ചെക്കപ്പുകളുടെ ഒപ്പം തന്നെ ലിവറിൻ്റെ ഫങ്ഷൻസും കൃത്യമായി ചെക്കപ്പ് ചെയ്യാറുണ്ട്. ലിവറിൻ്റെ ഫങ്ഷൻസ് വ്യത്യാസമുണ്ടെങ്കിൽ തീർച്ചയായും അതിന് മെഡിസിൻ ആവശ്യമുണ്ട്. ഗ്രേഡ് വൺ ആണ് ഫാറ്റി ലിവർ തന്നെ നമ്മൾ സ്കാൻ നോക്കുമ്പോൾ ഗ്രേഡ് വൺ ആണെന്നുണ്ടെങ്കിൽ അതിന് എപ്പോഴും മെഡിസിൻ്റെ ആവശ്യമില്ല. ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതോടൊപ്പം അവർക്ക് കൊളസ്ട്രോൾ വേരിയേഷൻ ഉണ്ടെങ്കിൽ അതിന് മെഡിസിനും ഡയറ്റ് മാനേജ്മെൻറ്റും ചെയ്യണം.
ഹോമിയോപ്പതിയിൽ മറ്റു മരുന്നുകൾ കൊണ്ട് കാര്യമില്ല എന്നാണ്, മരുന്നുകൾ കൊണ്ട് മാത്രം ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഹോമിയോപ്പതി മാത്രമല്ല, ഏത് സിസ്റ്റമാണെങ്കിലും ഫാറ്റി ലിവർ ഒരു രോഗമായിട്ട് മാറുന്നത് ലൈഫ് സ്റ്റൈൽ പ്രോബ്ലം കൊണ്ടാണ്.
ആണ്.
സോ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്തില്ലെങ്കിൽ ഒരു സിസ്റ്റത്തിലെ മെഡിസിന് നിങ്ങൾക്ക് കാര്യമായി ഗുണം ചെയ്യുകയില്ല.
പക്ഷേ ഇന്നത്തെ കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടും ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചിങ് തന്നെയായിരിക്കും. ഒരുപക്ഷെ അതിനുള്ള സമയം നമുക്കില്ല എന്ന് വേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വ്യായാമം ചെയ്യാനായാലും നല്ല രീതിയിലുള്ള ഭക്ഷണം, പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ വലിയ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ മലയാളികളെ സംബന്ധിച്ച്. അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഡോക്ടർ?
അല്ല, നമ്മൾ നമ്മൾ മലയാളികൾ ബോധപൂർവം ഇതിലേക്ക് പതുക്കെ പതുക്കെ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം നമ്മൾ വ്യായാമം നമ്മൾ പതുക്കെ ഒഴിവാക്കുന്നു. എപ്പോഴും ഇരുന്ന് ചെയ്യുന്ന ജോലിയാണ് ഇഷ്ടം.
അതെ
പുറമേ നമുക്ക് വ്യായാമം എന്നുള്ളത് നമ്മൾ ബംഗാളികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് അതൊരു ശരീരമനങ്ങി നമ്മളൊന്നും ചെയ്യില്ല, എന്തിനും ഒരു സൈഡ് വൈസായി നോക്കത്തുള്ളൂ.
അതെ,
ഇപ്പോൾ ഫാറ്റി ലിവറിന് തന്നെയാണെങ്കിൽ മരുന്നുണ്ടെങ്കിൽ തരൂ ഞാൻ കഴിക്കാം എന്നല്ലാതെ വ്യായാമം ചെയ്ത് എൻ്റെ ഫാറ്റി ലിവർ നോർമലാക്കാമെന്ന് ഇല്ല ഇല്ല ഇല്ല.
ഒരു മണിക്കൂർ നടക്കാമെന്നാരും പറയാറില്ല
മലയാളികൾ പൊതുവേ സുഖലോലുപന്മാരാണ്. ഇതൊന്നും ചെയ്ത് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലിവർ ഡിസീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ പോകുന്നത്. അതായത് ഇപ്പോൾ തന്നെ അതെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്.
കേരളത്തിൽ. കേരളത്തിലാണ്. ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. ഹലോ
ഹലോ,
ഹലോ, ആരാണ് വിളിക്കുന്നത്?
ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായില്ലേ ഡോക്ടറോട് സംസാരിക്കാൻ?
ശരി, ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചോളൂ
ഹലോ
ചോദിച്ചോളൂ.
ഹലോ
അവിടെ ടി വി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ടി വിയുടെ വോളിയം ഒന്ന് കുറച്ച് സംസാരിക്കാമോ?
ഹലോ.
ഹലോ,
ആ, ഞാൻ മഞ്ചേശ്വരത്ത് വിളിക്കുന്നത്.
ശരി, നിങ്ങൾക്ക് കേൾക്കാമെങ്കിൽ ഡോക്ടറോട് ചോ
ആ, എനിക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട്. എനിക്ക് എപ്പോഴും മോശം ടൈറ്റായി തന്നെ ഇരിക്കുന്നത് ഏത് സമയത്തും. ഹലോ.
മലമ്പിടുത്തമുണ്ട് അല്ലേ? ഹലോ, മലശോധന കൃത്യമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു.
ശരി, എനിക്ക് തോന്നുന്നു കോൾ എന്തോ കട്ടായെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
ശരി ഡോക്ടർ, ഇതിലിപ്പോൾ നമ്മൾ ഫാറ്റി ലിവറിനെ നമ്മൾ കണ്ടുപിടിക്കുന്നു, തുടർന്നുള്ള വ്യായാമ രീതികൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം? നേരത്തെ ഡോക്ടർ പറഞ്ഞു ഡയറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന് കൃത്യമായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് ദോഷകരമായി ബാധിക്കാം എന്നും പറഞ്ഞു.
അതെ അതെ അതെ. അതായത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്കൊരു നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം പത്ത് ശതമാനം കുറയ്ക്കുക. അത് കുറയ്ക്കുന്നത് ഒരു മൂന്ന് മാസത്തെ സമയം കൊണ്ടാണ് നമ്മൾ കുറയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ദോഷകരമല്ലാതെ ശരീരം നോർമലിലേക്ക് വരും. കരളിൻ്റെ ഒരു പ്രത്യേകത, ഏതാണ്ട് ലിവർ സിറോസിസ്, കടുത്ത കരൾ വീക്കമായിട്ടില്ലാത്ത ഒരു അവസ്ഥയിൽ വരെ നമ്മുടെ കരൾ തിരിച്ച് നോർമലാവും. അതായത് നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ പോലും തിരിച്ച് കരൾ കംപ്ലീറ്റ് ആയിട്ട് നോർമലാകും. അത് മനുഷ്യൻ്റെ കരളിനുള്ള ഒരു റീജനറേറ്റീവ് കപ്പാസിറ്റിയാണ്.
നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും അത് നോർമൽ ആയി വരും എന്നാണോ ഡോക്ടർ ഉദ്ദേശിച്ചത്?
ഒന്നും ചെയ്യാതെ നോർമലായി വരില്ല. കാരണം നമ്മുടെ വ്യായാമങ്ങളും ലൈഫ് ഫുഡ് സ്റ്റൈലും കറക്റ്റായിട്ട് മാനേജ് ചെയ്യുക.
ഇല്ല, അതായത് അതിന്റെ വ്യായാമം. ഓക്കെ, ചേഞ്ച് ചെയ്തു.
ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടത് നോർമലായി വരും.
ശരി ഡോക്ടർ, ഇപ്പോൾ ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് പത്ത് ശതമാനം വ്യായാമം കുറയ്ക്കണം എന്ന് പറഞ്ഞു.
അതെ,
അത് ഈ മദ്യപാനികളായാലും ഈ മദ്യപാനം നിർത്തുക, അതോടൊപ്പം മറ്റ് ജീവിത ശൈലികൾക്കും കൂടെ മാറ്റം വരുത്തേണ്ടതല്ലേ അതിൻ്റെ ഒപ്പം?
മദ്യപാനികളിൽ അവരെ കാത്തിരിക്കുന്നത് കരളിൻ്റെ പ്രോബ്ലം മാത്രമല്ല. അതായത് ഈ ഒരു കരൾ രോഗം വരുന്നെങ്കിൽ തന്നെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് സംഭവിക്കാൻ പോകുന്ന മറ്റു രോഗങ്ങളെന്ന് പറയുന്നത് ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്, കൊളസ്ട്രോൾ ഹൈ ആകാനുള്ള ചാൻസ് ഉണ്ട്, അവർക്ക് കുടവയർ വരാം, അവരുടെ ഭാരം വർദ്ധിക്കുന്നതുകൊണ്ട് ബാക്കി ജോയിൻറ്റ് പ്രോബ്ലംസ് വരാം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഒരു ചൂണ്ടുപലകയാണ്. അത് എങ്ങോട്ടേക്ക് വേണമോ ഒരു അസുഖങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. മദ്യപാനികൾ ചെയ്യുന്നത് എന്താണ്? അവരുടെ മദ്യത്തിനെ കരളിനെ കരളിനെ അതിനെ നിർവീര്യമാക്കണം എന്നുള്ളത് ഒരു മേജർ ഫംഗ്ഷനായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് കൊളസ്ട്രോൾ ഓൾവേസ് എലിവേറ്റഡ് ആയിരിക്കും. അവർക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത ഹൈ ആണ്. കാരണം നമ്മുടെ പാൻക്രിയാസ് ആണ് ഫാറ്റ് മെറ്റബോളിസത്തിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യുന്നത്. സോ ഒരു പ്രോബ്ലം, അതായത് മദ്യപാനികൾക്ക് തന്നെ പലർക്കും ശ്രദ്ധിച്ചാലറിയാം, കരൾ രോഗം വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർക്ക് ഡയബറ്റീസ് വന്നിട്ടുണ്ടാവും. സോ ഇങ്ങനെയാണ് ഒരാൾ വളരെയധികം രോഗത്തിലേക്ക് പോവുക. സോ കരൾ രോഗമുള്ളവർ അല്ലെങ്കിൽ കരൾ രോഗത്തിന് സാധ്യതയുള്ളവരോ അമിതവണ്ണമുള്ളവരോ ആണെങ്കിൽ അവർക്ക് മദ്യപാനം വളരെ ഹാനികരം തന്നെയാണ്.
ശരി ഡോക്ടർ, ഇതിപ്പോൾ പാരമ്പര്യമായിട്ടായാലും വരാനുള്ളൊരു സാധ്യതയുണ്ട് ഫാറ്റി ലിവർ
പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ അത് വെറും അഞ്ച് ശതമാനം മാത്രമാണ്. അപ്പോൾ അത് ഏത് രോഗം, ഈവൻ ക്യാൻസർ ആണെങ്കിൽ പോലും പാരമ്പര്യം വരാം.
മാത്രം.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോശമാണെങ്കിൽ മാത്രമേ അത് വളരെ മോശമാകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു അഞ്ച് ശതമാനം സാധ്യതയുള്ളൂ. നമ്മൾ വിചാരിച്ചാൽ ഇതെല്ലാം മാറ്റാൻ പറ്റും.
ശരി ഡോക്ടർ, ഈ അമിത മദ്യപാനമോ ഒന്നുമില്ലാത്ത സ്ത്രീകൾ വരെ ഈ ഫാറ്റി ലിവർ കാണാനുള്ള സാധ്യത ഈ വ്യായാമക്കുറവ് തന്നെയാണോ?
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിൽ മദ്യപാനത്തെക്കാട്ടിയും കൂടുതൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നങ്ങളാണ് കൂടുതലും കാണുന്നത്. പണ്ടത്തെ നമ്മുടെ മലയാളി സ്ത്രീകളുടെ രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. വറുക്കൽ, ഇടിക്കൽ, പൊടിക്കൽ തുടങ്ങിയിട്ടുള്ള ഒരു ഒരു മൾട്ടിപ്ലൈ നല്ലൊരു ജീവിത രീതിയാണ്. അവർ വണ്ണമുള്ള സ്ത്രീകളെ പണ്ട് കാലത്ത് കാണാൻ പറ്റുകയില്ല. പഴയ ഫോട്ടോസ് ഉണ്ടെങ്കിൽ എടുത്തു നോക്കുക, എല്ലാം മെലിഞ്ഞ സ്ത്രീകളാണ്, അത്ര ഗ്ലാമർ ഉണ്ടാകുകയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു ആൾക്കാരുടെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും തന്നെ ഒരു പത്ത് വയസ്സ് മുതൽ പെൺകുട്ടികൾ കുറച്ച് ഫാറ്റി ആയിട്ട് കാണുന്നുണ്ട്. സാധാരണ ഒരു പെൺകുട്ടികളാണെങ്കിൽ പീരീഡ്സ് ആകുന്നതിന് ഒരു മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയിട്ട് തന്നെ അവർക്ക് വണ്ണം കൂടുതലായിട്ടുണ്ടാവും. ഏതാണ്ട് പതിനെട്ട് വയസ്സുള്ള കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് തോന്നിക്കും. ഇത്രത്തോളം അവരുടെ ശരീരത്തിൽ ഒബേസിറ്റി, കൊഴുപ്പടിഞ്ഞു കൂടുന്നുണ്ട്.
കൊഴുപ്പടിഞ്ഞു കൂടുകയാണ്. ശരി ഡോക്ടർ, നമുക്ക് ഒരു കോൾ കൂടി. Hello hello hello
hello,
Call connect
hello, ആരാണ് വിളിക്കുന്നത്?
ഞാൻ വരുണാണ്, മസ്കറ്റിൽ നിന്നാണ് വിളിക്കുന്നത്.
ശരി വരുൺ, ഡോക്ടർ ചോദിച്ചോളൂ.
പറയൂ വരുൺ.
ആ ഡോക്ടർ ആ ഡോക്ടർ ഞാൻ ഒരു ടു മന്ത് ബിഫോർ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അപ്പോഴാണ് ഫാറ്റി ലിവർ കണ്ടുപിടിച്ചത്.
okay ഓക്കെ.
grade two ആണ്.
ഓക്കെ, അപ്പോൾ അവർ മെഡിസിൻ തന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ മൂ ആഫ്റ്റർ ത്രീ മന്ത് അവർ എൻ്റെ അടുത്ത് ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, liver function test.
okay
Okay, അപ്പോൾ അവർ മെയിൻ പറഞ്ഞത് വ്യായാമം മാത്രം ചെയ്യാനാണ് മെയിൻ അവർ പറയുന്നത്.
okay okay.
അപ്പോൾ അത് വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ മാറുന്നുള്ളത് ഉറപ്പാണോ?
അതായത് നിങ്ങൾക്ക്
ചെയ്യണോ? എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മിനിറ്റ്, ഞാനിത് ചെയ്ത് ഞാനിത് ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് സെവൻറ്റി സെവൻ കിലോ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അത് സിക്സ്റ്റി എയ്റ്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് വ്യായാമം ചെയ്യുന്ന കാരണം.
ഗുഡ്. ഓക്കെ, ഇത് നിങ്ങൾക്ക്
വ്യായാമം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാക്കിംഗ് ആൻഡ് റണ്ണിങ് ആണ്.
ഓക്കെ, വ്യായാമം ആണ് ഫാറ്റി ലിവർ നോർമലാകാനുള്ള ഏറ്റവും നല്ല മാർഗം. അതിനിപ്പോൾ നിങ്ങൾ വെയിറ്റ് ഇത്രയും കുറച്ചെങ്കിൽ അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇത് നോർമലായിരുന്നാലും വീണ്ടും കൂടി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ ഭക്ഷണ രീതി ഗൾഫിലെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും റിച്ച് ഹൈ കാലറി ആയിട്ടുള്ള ഡയറ്റാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. സോ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കൂടുതലും ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട് ജ്യൂസിനെക്കാട്ടിയും ഫ്രൂട്ട്സും ഇലക്കറികളും സാലഡുകളും കൂടുതൽ ചേർത്ത ഒരു ഭക്ഷണ രീതിയിലേക്ക് വരാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാരം ഇനിയും കുറയാനുള്ള സാധ്യതയുണ്ട്. ഫാറ്റി ലിവറും പൂർണ്ണമായും നോർമലാകും.
ശരി ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. ഹലോ.
ഹലോ, ഞാൻ രവീന്ദ്രനാഥൻ ഭിലായിന്ന് വിളിക്കുവാണ്.
ശരി, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ ഹലോ, ഗുഡ് ഈവനിങ് സാർ.
പറയൂ സാർ. പറയൂ സാർ.
ആ എൻ്റെ മിസ്സിന് ഭാര്യയുടെ കാര്യം അറിയാൻ വേണ്ടിയാണ്.
ഓക്കെ
ഇങ്ങനെ പോയി ചെക്ക് ചെയ്ത ഹോൾ അബ്ഡോമിനൽ സോണോഗ്രാഫി ചെയ്തപ്പോൾ അതിനകത്ത് യൂറിനറി ബ്ലാഡർ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വന്ന് ഇമ്പർഷനിൽ ഫാറ്റി ലിവറിന്ന് കഴിഞ്ഞിട്ട്
ഓക്കെ.
എന്നാ C H O L E L I T H I A S S cholelithiasis.
Cholecystitis ആണോ? കോളിസിസ്റ്റൈറ്റിസ്
ആ സ്പെല്ലിംഗ് ഇതാണ് C H O L E L I T H I A S I S.
Colitis ആണോ? കൊളൈറ്റിസ് ആണോ കോളിസിസ്റ്റൈറ്റിസ് ആണോ?
കൊളൈറ്റിസ് കോളിസിസ്റ്റൈസിസ് ആണെന്ന് തോന്നുന്നു ആണെന്ന് തോന്നുന്നു.
കോളിസിസ്റ്റൈറ്റിസ്. ആ പറയൂ സാർ.
അപ്പോൾ ഇതാണ് അവർ തന്നിരിക്കുന്ന അവരുടെ ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ ഈ ഫാറ്റി ലിവറിന്റെ കാര്യത്തിന്.
ഫാറ്റി ലിവർ, അതായത് കരളിൽ കൊഴുപ്പടിഞ്ഞ് കൊഴുപ്പടിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിത്താശയത്തിൽ കല്ലിൻ്റെ സാധ്യത ഉണ്ടോ എന്ന് ഒരു സംശയം പറഞ്ഞിട്ടുണ്ട്. അതിന് കൂടുതൽ പരിശോധനകൾ ആവശ്യമുണ്ട്. നിങ്ങളുടെ ഭാര്യയ്ക്ക് എത്ര വയസ്സുണ്ട്?
വയസ്സ് അറുപത്തിയഞ്ച്.
ആ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നേരിട്ട് റിപ്പോർട്ടുകൾ കാണിച്ച് നേരിട്ട് സംസാരിക്കുക. റിപ്പോർട്ട് കണ്ടാൽ മാത്രമേ കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ.
ശരി ഡോക്ടർ, ഇന്ന് ഫാറ്റി ലിവറിനെ കുറിച്ചാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ചോദിച്ചൊരു സംശയമാണ്, മദ്യപാനമില്ല, വലിയ അമിത വണ്ണം, പൊക്കം അങ്ങനെയൊന്നുമില്ല, വയസ്സ് ഇരുപത്തിയഞ്ച്, പക്ഷെ എന്നിട്ടും ഫാറ്റി ലിവർ കാണുന്നു എന്നുള്ളതാണ്. എന്തായിരിക്കാം കാരണം ഇത്ര ചെറുപ്പത്തിലെ ഫാറ്റി ലിവർ വരാം?
വരാം. അതായത് നമ്മുടെ ശരീരത്തിലുള്ള നോർമലായിട്ടുള്ള മെറ്റബോളിസത്തിന് വരുന്ന പ്രോബ്ലംസ് എന്ത് തന്നെയാണെങ്കിലും അത് ഫാറ്റി ലിവറിലെത്തിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഒരു ഡയബറ്റീസ് ടെൻഡൻസി ഉണ്ട്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അവരുടെ കുടുംബത്തിൽ പാരമ്പര്യമായി ഡയബറ്റീസ് രോഗമുണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥ കാണാം.
ഓക്കെ,
അത് അവർക്ക് വണ്ണം വേണമെന്ന് നിർബന്ധമില്ല.
ഇല്ല,
അവരുടെ ശരീരത്തിൽ ഷുഗർ മെറ്റബോളിസത്തിന് കറക്റ്റായി, അതായത് നമ്മുടെ ശരീരത്തിലെത്തുന്ന പഞ്ചസാര കൃത്യമായി ദഹിപ്പിക്കുന്നതിന് വരുന്ന പ്രോബ്ലം.
അത് ഡയബറ്റീസ് ആകുന്നതിന് ഏതാണ്ട് പത്ത് വർഷം മുമ്പ് തന്നെ ഒരുപക്ഷെ അവരുടെ ശരീരത്തിൽ ആ സാധ്യത കണ്ടുവന്ന് വരാം. അവർക്ക് രക്തത്തിൽ അല്പം പഞ്ചസാര അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂടുതലായിരിക്കും. പക്ഷേ ശരീരത്തിലെ കോശങ്ങൾക്ക് വേണ്ട പഞ്ചസാര കിട്ടുകയില്ല.
കിട്ടിയില്ല.
അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന അവർ മെലിയും, പക്ഷേ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കും. ഇതും ഫാറ്റി ലിവർ രോഗത്തിന് കാരണമാകും. ഇങ്ങനെയുള്ളവർക്ക് ട്രൈഗ്ലിസറൈഡും ഹൈ ആയിരിക്കും. ഇതുകൊണ്ടാണ് പലപ്പോഴും നോക്കിയാൽ അറിയാം മെലിഞ്ഞിരിക്കുന്നവർക്കും ട്രൈഗ്ലിസറൈഡും കൊളസ്ട്രോളും വളരെ ഹൈ കാണാറുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ളവരായാലും വ്യായാമത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ് കാര്യം.
ആരാണെങ്കിലും വ്യായാമത്തിന് തന്നെയാണ് ഇമ്പോർട്ടൻസ്. കാരണം മനുഷ്യൻ്റെ ശരീരം ബിൽഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ മസിലിൻ്റെയും ബിൽഡ് നോക്കിയറിയാം, ഓരോ തരത്തിലുള്ള ഹാർഡ് എക്സസൈസുകൾ ചെയ്യാൻ പാകത്തിനുള്ളതാണ്. നാം വ്യായാമം ചെയ്തില്ല എങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസ് വരും,
ശരി ഡോക്ടർ, ഇപ്പോൾ ഈ രോഗം കണ്ടുപിടിക്കുന്നു. ഇപ്പോൾ മലയാളികളുടെ സ്ഥിരം ഒരു സ്വഭാവമാണ്, നമ്മൾ ഒരു മൂന്ന് നാല് മാസത്തേക്ക് നമ്മൾ വ്യായാമം ചെയ്യും, ജിമ്മിൽ പോകുന്നു, ഓടുന്നു, ചാടുന്നു, ഫാറ്റി ലിവർ നോർമൽ ആകുന്നു. പക്ഷെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുമ്പോൾ വീണ്ടും അത് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത കൂടുതൽ ഉണ്ട്.
തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്, സംശയമൊന്നുമില്ല. അതിപ്പോൾ കുട്ടികളാണെങ്കിൽ അവർക്ക് അമിതവണ്ണമുണ്ട്, അവർക്ക് ഭക്ഷണം റെഗുലേറ്റ് ചെയ്ത് നോർമലായി, അവർക്കിതെല്ലാം നോർമലായി നോക്കിയാൽ വീണ്ടും പതിനെട്ട് വയസ്സ് മുതൽ അവർ നന്നായി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം വരും. ഇതിനകത്ത് പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹോട്ടലുകളും ബേക്കറികളും ഉള്ള സ്ഥലം. Because നമ്മൾ മലയാളികൾ പുറത്തുനിന്നുള്ള ഭക്ഷണവും ജങ്ക് ഫുഡിനെയും ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഒരു വെസ്റ്റേൺ കൺട്രീസ് പോലെ തന്നെയാണ് കേരളത്തിലുള്ള ഫുഡ് സ്റ്റൈലും. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് വരുന്ന ഡിസീസ്, അതായത് പാശ്ചാത്യ രാജ്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവിടെ മദ്യപാനം കൊണ്ടാണ് ഫാറ്റി ലിവർ കൂടുതലുണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ, അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ അമിതമായ ഭക്ഷണ രീതികളിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്.
ശരി ഡോക്ടർ, അങ്ങനെയെങ്കിൽ ഈ രോഗം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
കൃത്യമായ വ്യായാമം ചെയ്യുക. നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് നമ്മുടെ വെയിറ്റ് കറക്റ്റ് ആണോ എന്നുള്ളത് ഓരോരുത്തരും പരിശോധിക്കണം.
കൃത്യമായ വ്യായാമം എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്താണ്, എത്രത്തോളം ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ഒരു മണിക്കൂർ നടക്കണം, അങ്ങനെയാണോ ആ ഒരു വ്യായാമ രീതി എങ്ങനെയായിരിക്കണം?
ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും നടക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിനിപ്പോൾ രാവിലെ സമയമില്ല എങ്കിൽ, നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ പറ്റുന്ന സമയത്തെങ്കിലും കൃത്യമായി വ്യായാമം ചെയ്യണം. കൃത്യമായ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് നേരത്തെ ഭക്ഷണം. രാവിലെയുള്ള ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നവരാണ് എല്ലാ മലയാളികളും.
അതെ
അത് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം തകർക്കും. ഈ മെലിഞ്ഞിരിക്കുന്നവർക്കും ലിവർ നോക്കിയാൽ ഫാറ്റി ആകുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെ. എക്സസീവായിട്ട് വരുന്ന ആസിഡിറ്റി പ്രോബ്ലം, ആസിഡിറ്റി കൊണ്ടിട്ട് ലിവർ പ്രോബ്ലംസ് വരാം. അവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാം, അൾസർ ഉണ്ടാവാം, കൊളസ്ട്രോൾ എലിവേറ്റ് ചെയ്യാം. ഇങ്ങനെ ഗ്രാജ്വലി അവർ ഡിസീസിലേക്ക് പോകും. സോ ഒരു നാല് നേരത്തെ ഭക്ഷണം കൃത്യമായിട്ടുണ്ടെങ്കിൽ അവർക്ക് വ്യായാമം ഉണ്ടെങ്കിൽ വലിയ പ്രോബ്ലംസ് വരികയില്ല.
ഡോക്ടർ, ഈ നാലു നേരം കൃത്യമായി ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരുപാട് ഭക്ഷണം കഴിക്കരുത് എന്നുള്ളതും ഇല്ല.
ഇല്ല ഇല്ല അമിതമായി കഴിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഏറ്റവും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യമായി നിൽക്കുന്നതിന് ഏറ്റവും കഴിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യുക, രാവിലെ തിരക്കിട്ടൊന്നും കഴിക്കുകയില്ല.
അതെ
ഇങ്ങനെ മേ ബി ഒരു കട്ടൻ ചായയോ രണ്ട് ബിസ്ക്കറ്റോ കഴിച്ചിട്ട് രാവിലെ ജോലിക്ക് പോകും. രാത്രി വന്നിട്ടാണ് എല്ലാ ഭക്ഷണങ്ങളും. അത് നിങ്ങൾ കേരളത്തിലുള്ള ഹോട്ടലുകളുടെ രീതി നോക്കിയോളൂ, ഈവൻ തട്ടുകളോ എല്ലാം തന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ കച്ചവടം ഉണ്ടാവും, വൈകുന്നേരം നാല് മണിക്ക് ശേഷമേ തുടങ്ങത്തുള്ളൂ. ഇതുപോലെ ഒരു ലൈഫ് സ്റ്റൈലാണ് മലയാളികളുടെ. ഇത് തന്നെയാണ് ഫാറ്റി ലിവറും ബാക്കിയുള്ള ഇഷ്യൂസും വരുന്നതിൻ്റെയും പ്രധാന കാരണം.
ശരി, ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഭക്ഷണരീതി ശ്രദ്ധിക്കണം, എല്ലാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
നമ്മുടെ മലയാളികളിൽ ഈ ഒരു രോഗം ഇതിലൂടെ മാത്രം നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്ന് തന്നെയാണോ പറയുന്നത്? മറ്റ് മരുന്നുകളുടെയോ ചികിത്സാ രീതികളുടെയോ ആവശ്യമില്ലെന്ന്?
ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ഫാറ്റി ലിവർ രോഗം എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ട്, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫുഡ് ആൻഡ് എക്സസൈസ് ആൻഡ് ബാക്കി നമ്മുടെ ഡെയിലിയുള്ള മാനേജ്മെൻറ്റ്, ഇതുകൊണ്ട് തന്നെ നമുക്ക് നോർമലാക്കാൻ സാധിക്കും.
അതായത് ഈ രോഗം ഫാറ്റി ലിവർ എന്നുള്ളത് ഒരു സൂചന മാത്രമാണല്ലേ, മറ്റ് പലത്.
സൂചന മാത്രമാണ്, മറ്റ് രോഗങ്ങളിലേക്കെല്ലാം ഇത് ചെന്നെത്തിക്കും.
ശരി ഡോക്ടർ, എന്തായാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വളരെയധികം നന്ദിയുണ്ട് ഡോക്ടർ നമ്മുടെ അതിഥിയായി എത്തിയതിന്. ഇന്നത്തെ ഡോക്ടർ ക്യൂ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി തിങ്കളാഴ്ച മറ്റൊരു രോഗവും അതിനുള്ള പ്രതിവിധികളും ചികിത്സാ രീതികളുമായി കാണാം. നമസ്കാരം.